ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ അനന്തപുരി തറവാട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യങ്ങൾ ഏകദേശം എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതില് അഭിയാണ് കുഞ്ഞിന്റെ യഥാർത്ഥ അച്ഛൻ എന്നുള്ള സത്യങ്ങൾ തിരിച്ചറിഞ്ഞവരുമുണ്ട്. മാത്രമല്ല ഇപ്പോഴും ആദർശാണ് കുഞ്ഞിന്റെ അച്ഛനെന്ന് വിശ്വസിച്ചിരിക്കുന്ന നവ്യയെ കുറച്ചു പേരുമുണ്ട്. അതിലൊരാളാണ് നവ്യയും പിന്നെ നയനയുടെ വീട്ടുകാരും ഒക്കെ. എന്നാൽ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എന്നേക്കുമായിട്ട് മോചനം നേടാനായിട്ടും ആദർശ് ശ്രമിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് നവ്യയും നയനയും തമ്മിലടുപ്പിച്ച് പ്രശ്നങ്ങളെ രൂക്ഷമാക്കാനായിട്ടാണ് ജലജയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ചന്തുമോൾക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനായിട്ട് ആദർശും നയനയും പുറത്തു പോയിട്ടുണ്ടായിരുന്നു. പുറത്തു പോയി വന്ന ഉടനെ തന്നെ ഇത് കണ്ട ഉടനെ തന്നെ ജലജ ചോദിച്ചത്, നീ ഇവിടെ അവൾക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട്, ആ ചന്തുവിന് ഡ്രസ്സ് എടുക്കാനായിട്ട് നിങ്ങൾ രണ്ടുപേരും പോയി, പക്ഷെ ഇവിടെ മറ്റൊരു കുഞ്ഞും കൂടി ഉള്ള കാര്യം നിങ്ങൾ ഓർമ്മിച്ചാൽ നന്നായി. നവ്യയുടെ കുഞ്ഞായ കുഞ്ഞിന് ഡ്രസ്സ് നിങ്ങൾ ആ കുഞ്ഞിനും കൂടി ഡ്രസ്സ് വാങ്ങിച്ചോ എന്ന് ചോദിച്ചു. എന്നാൽ അതിനിടയിലും ചന്തുമോളെ കുറിച്ച് കുറ്റം പറയുകയും ചന്തുമോളോടാണ് എല്ലാവർക്കും സ്നേഹമെന്നും നവ്യയുടെ കുഞ്ഞിനോട് സ്നേഹമില്ല എന്ന് വരുത്തി തീർക്കാനായിട്ടും ജലജ ശ്രമിച്ചു. അങ്ങനെ ഈ പ്രശ്നങ്ങൾ രൂക്ഷമായപ്പോ ചന്തുമോള് വാവയെ കാണാനായിട്ട് റൂമിലേക്ക് പോയി. ഇപ്പോ കുറച്ചു ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ നവ്യ വന്ന് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ ചന്തുവിനെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോ തന്നെ നയന പറഞ്ഞ കാര്യമാണ്, മോൾ ഒരു കാരണവശാലും അകത്തേക്ക് പോകരുത്, കുഞ്ഞിനെ കാണാൻ പോകരുത് എന്ന് നയന പറഞ്ഞു കൊടുത്ത കാര്യമാണ്. എന്നിട്ട് അതൊന്നും കേൾക്കാതെ കുഞ്ഞിനെ കാണാനായിട്ട് ചന്തുമോള് പോയി. ഇത് കണ്ട നയ നവ്യ ഒരുപാട് പൊട്ടിത്തെറിച്ചു. അങ്ങനെ നീ ഒരു കാരണവശാലും കുഞ്ഞിനെ നീ എന്റെ കുഞ്ഞിനെ കാണാനായിട്ട് അവള് വരരുത്. പിന്നെ എന്റെ അമ്മയ്ക്കും ഇപ്പോ നമ്മുടെ അമ്മയ്ക്കും അച്ഛനും ഏറ്റവും കൂടുതൽ വേദനയും ദേഷ്യവും ഉള്ളത് ഇപ്പൊ നിന്നോടാണ്. ആദർശേട്ടന്റെ ജീവിതത്തില് ഇപ്പൊ നീ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് അവർക്കാർക്കും ഇഷ്ടമുള്ള കാര്യമല്ല, അവർക്കാർക്കും അത് തന്നെ അത് ഇഷ്ടമല്ല. നീ ആദർശേട്ടനൊപ്പം ജീവിക്കുന്നത് തന്നെ അവർക്ക് ഇഷ്ടമല്ല. പക്ഷെ നീ അത്രത്തോളം ആദർശേട്ടനെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ആദർശേട്ടനൊപ്പം ജീവിക്കാൻ തയ്യാറായി നിൽക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് നമ്മുടെ അച്ഛനെയും അമ്മയും തന്നെയായിരിക്കും. നിനക്കിതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ നവ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഈ ഒരു സംസാരം രൂക്ഷമായി നിൽക്കുന്ന സമയത്താണ് ചന്തുമോള് കുഞ്ഞിനെ കാണാനായിട്ട് അകത്തേക്ക് പോയത്. ഇത് ശ്രദ്ധിച്ച ഇത് കണ്ട നവ്യക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. നവ്യ അതിന്റെ പേരിൽ വലിയൊരു വഴക്കുണ്ടാക്കി. ഒരു കാരണവശാലും ചന്തുമോള് കുഞ്ഞിന്റെ അടുത്തേക്ക് പോകാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞ കാര്യമാണ്, പക്ഷെ അത് ധിക്കരിച്ച് ഈ കുഞ്ഞ് അകത്തേക്ക് പോയി, അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല. ഇനി മേലാൽ കുഞ്ഞിനോട് അകത്തേക്ക് പോകരുത്, എന്റെ മോളെ കാണാൻ പോകരുത്, എന്റെ കുഞ്ഞിനെ കാണാൻ പോകരുത് എന്ന് നീ പറഞ്ഞു വിലക്കണം എന്നൊക്കെ നയനയോട് പറഞ്ഞു. നയനയ്ക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അന്ന് നവ്യയും നയനയും പിണങ്ങിയിരുന്ന സമയത്ത്, നവ്യ വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന സമയത്തായിരുന്നു നയനയും നവ്യയും അടിച്ച് വലിയ വലിയ വഴക്കൊക്കെ ഉണ്ടാക്കിയത്. അന്ന് നവ്യയെ ഒരുപാട് നവ്യയുടെ മനസ്സിൽ കുത്തിരിപ്പുണ്ടാക്കി നയനെ നയനെ വെറുപ്പിക്കാനായിട്ട് നയനെയും ഒരുപാട് കുറ്റപ്പെടുത്താനായിട്ടും ഒക്കെ ശ്രമിച്ചിരുന്നത് ജലജയും അഭിയൊക്കെ തന്നെയായിരുന്നു. എന്നാൽ ആ പ്രശ്നങ്ങൾ മാറി ഇപ്പൊ ഒത്തൊരുമിച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു വീണ്ടും അവരുടെ അടി. ഇപ്പോ ചന്തുമോളെ കുറ്റം പറയുകയും ചന്തുമോൾ അകത്തോട്ട് കയറാൻ പാടില്ല എന്നും കൂടി പറഞ്ഞപ്പോ അത് കേട്ടിട്ട് സഹിക്കാൻ പറ്റാത്ത നയന ഈ ഒരു കാര്യം നവ്യയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഈ വീട്ടില് എല്ലാവരും ഒരുമിച്ചാണ് ജീവിക്കുന്നത്, അല്ലാതെ സെപ്പറേറ്റഡ് ആയിട്ടല്ല ജീവിക്കുന്നത്, എല്ലാവരും ഒരുമിച്ചാണ് ജീവിക്കുന്നത്. അങ്ങനെയുള്ളപ്പോ കുഞ്ഞിനെ കാണാൻ പാടില്ല എന്ന് പറയുന്നത് മോശപ്പെട്ട കാര്യം തന്നെയാണ്, അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ചന്തുമോള് കുഞ്ഞിനെ കാണാൻ പോകും, അവൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ കാണാൻ പോകും, അതിന് ചേച്ചി എന്തിനാ ചുമ്മാ വഴക്കുണ്ടാക്കുന്നത് എന്ന് നവ്യ പറഞ്ഞു, നവ്യയോട് നയന പറഞ്ഞു. എന്നാൽ എനിക്കത് ഇഷ്ടമല്ല, എന്റെ കുഞ്ഞിനെ കാണാൻ പോകുന്നത് എനിക്കിഷ്ടമല്ല, എനിക്ക് ചന്തുവിനെയും ഇഷ്ടമല്ല, അതുകൊണ്ട് ആ കുഞ്ഞിനെ പറഞ്ഞ് വിലക്കണം, നീ ആ കുഞ്ഞിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ പ്രശ്നം വഷളാകും എന്ന് നവ്യ ഒരു താക്കീത് പോലെ നൽകി. എന്നാൽ ഇതിനിടയിലും കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ജലജ ശ്രമിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും നയനയുടെ നവ്യയുടെയും ബന്ധം അറ്ററ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചന്തുമോള് കാരണം ഇനി വലിയൊരു വിള്ളല് തന്നെയാണ് അനന്തപുരിയിൽ വീണിരിക്കുന്നത്. ഈ ഒരു പ്രശ്നത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അള അനന്തപുരിയിലുള്ള എല്ലാവരും തിരിച്ചറിയുമോ? അഭിയാണ് കുഞ്ഞിന്റെ അച്ഛൻ എന്നുള്ള സത്യം എല്ലാവരും തിരിച്ചറിയുമോ? അതോ ഈ പ്രശ്നങ്ങൾ വീണ്ടും രൂക്ഷമാകുമോ? ഇത് കാരണം നവ്യയും നയനയും അകലുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.